പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനെങ്കിലും നൽകാനുള്ള ശ്രമത്തിലേക്ക് സർക്കാർ. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുക്കാനാണ് തീരുമാനം. ജനുവരിയിൽ തന്നെ ഇക്കാര്യം തീരുമാനിച്ചിരുന്നെങ്കിലും പലിശ നിരക്ക് കുറവാണെന്നതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ സഹകരണ ബാങ്കുകൾ പണം നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതോടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് എട്ട് ശതമാനം എന്നത് ഒൻപത് പോയിന്റ് ഒരു ശതമാനമാക്കി സർക്കാർ ഉയർത്തി. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം കാരണമാണെന്ന് വിശദീകരിക്കാമെങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാത്തത് സാധാരണക്കാർക്കിടയിൽ പ്രതിസന്ധിയും പ്രതിഷേധവും ഉണ്ടാക്കുന്നുണ്ടെന്ന് സി പി എം അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാടായി സഹകരണ ബാങ്കിനെ ലീഡറാക്കിയാണ് ക്ഷേമ പെൻഷനുള്ള പണം കണ്ടെത്താൻ സഹകരണ കൺസോർഷ്യം രൂപീകരിച്ചത്. എന്നാൽ ഇതിലേക്ക് പണം നൽകാൻ സഹകരണ ബാങ്കുകൾ മടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. നിലവിൽ ആറുമാസത്തെ പെൻഷനാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്, ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനും നൽകുന്നതിന് ഒരു മാസം തൊള്ളായിരം കോടിയോളമാണ് വേണ്ടത്. K S R T C pension ഫണ്ടിനും പലിശ കൂട്ടി. K S R T C പെൻഷനും കുടിശ്ശിക തീർക്കാനുള്ള തിരക്കിട്ട ശ്രമത്തിലാണ് സർക്കാർ. ഇതിനും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ച് പണം കണ്ടെത്താനാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊൻപതിനാണ് K S R T C pension വിതരണത്തിനുള്ള fund കണ്ടെത്താൻ സഹകരണ ബാങ്ക് കൺസോർഷ്യവുമായി ധാരണാപത്രം ഒപ്പിട്ടത്. എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിന് പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കാമെന്നായിരുന്നു ഇതിലെ ധാരണ. ഈ പലിശയും ഒൻപത് പോയിന്റ് ഒരു ശതമാനമാക്കി. മൂന്ന് മാസത്തെ പെൻഷനാണ് കെ എസ് ആർ ടി സിയിൽ കുടിശ്ശികയുള്ളത്. ഇലക്ഷന് മുൻപായി രണ്ടു മാസത്തെയെങ്കിലും ക്ഷേമ പെൻഷൻ ഉടനെ കൊടുത്തു തീർക്കാനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.